ചാനലാണ്, എല്ലാവരും കാണുക. അസ്സലാമു അലൈക്കും. ഉമ്മ.
ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നബിദിനത്തോടനുബന്ധിച്ച് മദ്രസ വിദ്യാർത്ഥികൾ വീട്ടിൽ വന്നിട്ട് ഫ്ലവർ ഷോ, സ്കൗട്ട്, അതുപോലെ അറബിക്കളി ഇതൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരിതൊക്കെ ട്രയൽ ചെയ്യണതും അതുപോലെ സ്റ്റേജും അവതരിപ്പിക്കുന്നതൊക്കെ പരിപാടിയായിട്ടാണ്. അപ്പോൾ ഇതാ അവർക്ക് അളവെടുക്കാൻ വേണ്ടി ഇവിടെ തൊട്ട വീട്ടിൽ അലിക്കാക്ക വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഡ്രസ്സിലുള്ള അളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരവിടെ വരിയിലൊക്കെ നിന്നിട്ടാണ് ഡ്രസ്സിന് അളവെടുക്കുന്നത്. അപ്പോൾ ഇവരെ കുറച്ച് വികൃതികളും അതുപോലെ ഇവർ സ്റ്റേജുമൊക്കെ നല്ല അടിപൊളിയായിട്ട് അവതരിപ്പിച്ചതൊക്കെ ഇതിലുണ്ട്. അപ്പോൾ എൻ്റെ പേരക്കുട്ടി നാട്ടിലുള്ള സമയമാണ്. അപ്പോൾ ഇതാ അവളത് കണ്ടിട്ട് അവളും അവരുടെ കൂടെയൊക്കെ കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെ സോങ്ങൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കോപ്പിറൈറ്റ് വരുള്ളൂ എന്ന് കരുതിയിട്ട്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്ത് വയ്ക്കാനേ നമുക്ക് വരും കോപ്പിറൈറ്റ് വന്നാൽ. അപ്പോൾ അതിന് രണ്ടാം പ്രാവശ്യം ചെയ്യണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനൊക്കെ എല്ലാം മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും മ്യൂസിക് കൊടുത്താൽ കോപ്പിറൈറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് ഇവർ കളിക്കുന്നതൊന്നും സോങ്ങൊന്നും ഇതിലുണ്ടാവില്ല. അപ്പോൾ ഈ സമയമായാൽ എനിക്കും തന്നെ നല്ല ആവേശമാണ്. മക്കളൊക്കെ അവിടെ വന്ന് അവരെ കളിക്കലും അവർക്ക് വേണ്ട സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കലും പിന്നെ അവരെൻ്റെ അടുത്ത് വന്ന് ചോദിക്കലും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ ഇവരെ അടിയും പിടിയും ഒക്കെ കാണുമ്പോഴൊക്കെ നമുക്ക് നല്ല സന്തോഷമാണ്. അപ്പോൾ കണ്ടോ, ഇത് ഫ്ലവർ ഷോൻ്റെ മക്കളാണ്. മറ്റേ വലിയവർ അറബിക്കളിയൊക്കെ കളിക്കാൻ കണ്ടിട്ട് അത് അവരുടെ അടുത്ത് വടി വാങ്ങിയിട്ട് ഇവരൊന്ന് കളിച്ച് നോക്കുകയാണ്. അപ്പോൾ കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ. വലിയവർ കളിക്കുന്നത് ഒരു പ്രാവശ്യമാണ് ഈ ചെറിയ മക്കൾ കണ്ടത്. ഇവർ ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഇവർ ആണ് ഏഴാം ക്ലാസ് അതേപോലെ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ കളിയാണ് ഇപ്പോൾ ഇവർ കളിക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താലൊക്കെ വേഗം മണ്ടേ കയറും. പിന്നെ അവരെ ഫ്ലവർ ഷോ തന്നെ അവർ പാട്ട് വരുന്നതിന് മുമ്പ് തന്നെ കളിക്കൽ തുടങ്ങും. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് പാട്ട് വന്നിട്ടേ കളിക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ എല്ലാം കളിക്കാൻ നല്ല ഉത്സാഹമാണ്. ഇതൊക്കെ കണ്ട് ആരാ ചിരിക്കാണ്ടിരിക്കുക, എന്തായാലും ആർക്കാണെങ്കിലും ചിരി വരും. അപ്പോൾ അത്രക്കും നല്ല രസമായിരുന്നു ഇവരുള്ളപ്പോഴൊക്കെ. അതാ അതിന് ശേഷം ഇവരിതാ ഇവരെ കളി ഇവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്ലവർ ഷോ ആണ് ഒന്നാം ക്ലാസ്സിലത്തെ കുട്ടികൾ കളിക്കണത്. അപ്പോൾ ഇത് കണ്ടിട്ട് എൻ്റെ പേരക്കുട്ടിയും പൂവൊക്കെ പിടിച്ചിട്ട് അവളൊന്ന് കളിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കും തന്നെ നല്ല ഉഷാറാണ്. നബിദിനൊക്കെ ആയാൽ പഠിക്കണം, അതേപോലെ അവിടെ സ്റ്റേജുമ്മ കളിക്കണം എന്നൊക്കെ ഇത് നല്ലൊരു ഇതന്നെയായിരുന്നു അവർക്ക്. അവർ പറയും പോലെ രാവിലെ നീറ്റ് മദ്രസ പോകണം, അത് കഴിഞ്ഞ് സ്കൂളിൽ പോകണം, സ്കൂൾ കഴിഞ്ഞ് വന്നാൽ അപ്പോൾ നേരെ ഇവിടെ വീട്ടിലേക്ക് വരും. എന്നിട്ട് ഇവിടെ നിന്ന് പഠിക്കാനൊക്കെ അവർക്ക് നല്ല ഉഷാറായിരുന്നു.
ചെറിയ കുട്ടികളാണെങ്കിലും വലിയ കുട്ടികളാണെങ്കിലും ഒക്കെ അവരതെല്ലാം പഠിച്ചുണ്ടാക്കും. എന്നിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ അവർ സ്റ്റേജുമ്മേ കളിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു ഇവരെ പരിപാടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഞാനിത് എൻ്റെ മോന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കൽ തുടങ്ങിയ മുതൽ ഞാനിതിങ്ങനെ മദ്രസ വിദ്യാർത്ഥികൾക്ക് ഇതേപോലെ എന്തെങ്കിലും പരിപാടികൾ അവർ വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാനത് എനിക്ക് അറിയാവുന്ന മാതിരിയൊക്കെ ഞാനെടുത്ത് കൊടുക്കും. അതേപോലെ അവർ അത് ഇവിടുന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് അവിടെ സ്റ്റേജുമ്മേ അവതരിപ്പിക്കലുണ്ട്. അപ്പോൾ ഇതാ മക്കൾക്ക് തൊപ്പി വാങ്ങി വന്നപ്പോൾ തൊപ്പി ഇട്ടിട്ടൊന്ന് കളിച്ചു. പിന്നെ ഫ്ലവർ കൊടുന്നപ്പോൾ ഫ്ലവർ ഇട്ട് ഇരുന്ന് കളിച്ച് നോക്കുകയാണ്. ഈ ഫ്ലവറാണ് സ്റ്റേജുമ്മക്ക് വേണ്ടത്. അപ്പോൾ അവർ അത് പിടിച്ചിട്ടൊന്ന് കളിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇവരെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ഇനി ഇവർക്ക് പാട്ട് കിട്ടിയാൽ മതി, അവർ കളിച്ചോളും. അപ്പോൾ അതാ മദ്രസയിലെ പരിപാടി.
الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله.
മദ്രസ പ്രസിഡൻറ്റ് പതാകയൊക്കെ ഉയർത്തി. ഇതിന് ശേഷം കുട്ടികളെ ജാഥ തുടങ്ങുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ദഫ് കുട്ടികൾ ഇവിടെ കുറച്ച് സമയം ദഫ് കളിക്കുകയാണ്. ദഫ് കളിച്ചതിന് ശേഷം ജാഥ പോവും. അപ്പോൾ ഇതാ അയൽ വീട്ടിലൊക്കെ ദഫ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ മദ്രസയിലെ കുട്ടികളും ഇതാ ഇവിടെയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ എല്ലാവർക്കും നല്ല ഉത്സാഹമായിരുന്നു. അപ്പോൾ ഇത് മക്കൾ നല്ല ഉഷാറിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതിന് ശേഷം ഇതാ ഞങ്ങളെ ഇവിടെ ഞങ്ങളെ വീട്ടിലൊക്കെ വന്നിട്ടും കളിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം അവർക്ക് മധുര പലഹാരങ്ങളും അതേപോലെ പായസ വിതരണമൊക്കെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കന്മാരും ഒക്കെ അവിടെ ആ പരിസരത്ത് കൂടെ ഉള്ളവരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ടൊക്കെ എല്ലാവരും കണ്ടിരുന്നു. അപ്പോൾ എല്ലാവർക്കും തന്നെ നമ്മളെ മക്കളെ പരിപാടികളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരു രസമായിരുന്നല്ലോ. അപ്പോൾ ഇതാ ഞാൻ പഠിപ്പിച്ച ഫ്ലവർ ഷോ അവരിവിടെ അവതരിപ്പിച്ചു. അപ്പോൾ അത് കണ്ടപ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ പാട്ടൊന്നും നമുക്കിപ്പോൾ ഇതിൽ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ അവർ നല്ല ഉഷാറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഓലിനി വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി അവർ തിരിച്ച് വരുവോളം ഞങ്ങൾ ഇവിടെ തന്നെ നിന്നു. അപ്പോൾ ഇവർ ഓരോ ഭാഗത്തും ഓരോ കളികളായിട്ട് അങ്ങനെ കളിച്ചു. ദഫും അതേപോലെ സ്കൗട്ട്, ഫ്ലവർ ഷോ, അതിൻ്റെ ഓരോ ടീമുകളായിട്ട് ഓരോ ഭാഗത്തായിട്ട് അങ്ങനെ കളിച്ച് അവർ ഇതാ കളി കഴിഞ്ഞ് അവർ അടുത്ത സ്വീകരണ കേന്ദ്രത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി ഇന്ന് രാത്രി തന്നെ അവർക്ക് സ്റ്റേജിലൊക്കെ കളിക്കാനുള്ളതാണ്. അപ്പോൾ അവർ ഇതാ കളിയൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ സ്റ്റേജിന്മേൽ
കുഴപ്പം പോകുമ്പോ വൃദ്ധ പറഞ്ഞു, ഇവിടുന്ന് നബി എന്താ പറയുക?
അപ്പോൾ അതാ മക്കൾ ഫ്ലവർ ഷോ സ്റ്റേജിന്മേൽ അവതരിപ്പിക്കുന്നത് കണ്ടു നോക്കി. നല്ല ഉഷാറായിട്ട് തന്നെ അവർ ഫുള്ളും ശരിക്ക് കളിച്ച് എവിടെ ഒരു തെറ്റും ഒന്നുമില്ലാണ്ട് പഠിപ്പിച്ച് കൊടുത്ത അതേപോലെ നല്ല ഉഷാറായിട്ട് തന്നെ അവർ സ്റ്റേജിന്മേൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണാനും തന്നെ രക്ഷിതാക്കളും കുട്ടികളും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഓരോ സ്റ്റെപ്പും ഓരോ പാട്ട് വരുമ്പോൾ അവരതിനനുസരിച്ച് തന്നെ കളിക്കണ്ടായിരുന്നു. നമുക്ക് അവിടെ ഇരുന്ന് കേൾക്കുമ്പോഴാണ് നല്ല ഭംഗിയുണ്ടായിരുന്നത്. നല്ല മ്യൂസിക്കും അതുപോലെ നല്ല മുട്ടും അതുപോലെ നല്ല കളറ് ലൈറ്റുകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് സമയം അവരെ ഫ്ലവർ ഷോ അങ്ങനെ നല്ല രസമായിട്ട് എല്ലാവരും കണ്ടിരുന്നു. അപ്പോൾ അതിന് ശേഷം ബാക്കി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ഫോണിൽ കിട്ടിയത് മാത്രമേ ഞാനിതിൽ എടുത്തിട്ടുള്ളൂ. അതിന് ശേഷം കുട്ടികളെ സ്കൗട്ടായിരുന്നു. അപ്പോൾ സ്കൗട്ടിന് ശേഷം പിന്നെ ഞാൻ പഠിപ്പിച്ചു കൊടുത്ത അറബിക്കളി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിതിൽ മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ലോങ് വീഡിയോ ആയിട്ട്, വേറെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു.
പ്രോത്സാഹന സമ്മാനമുണ്ട്. അത് ഏറ്റുവാങ്ങാനായി ഏതാ കുട്ടികളാണ്? നെഹ്ന ഫാത്തിമ,
അർഷക്കാണ് സ്വയം തെറ്റിയതാണ് അർഷക്കെന്നാ പറയുന്നത്.
അഞ്ചാം ക്ലാസ്.
അർഷക്കെന്ന് പറയണം.
ഉള്ള സമ്മാനം കൊടുക്കാനായി നമ്മുടെ വീരാൻകുട്ടി അച്ഛനെ വിളിച്ചോളൂ, മദ്രസ പ്രസിഡന്റ്. 10 മണിക്ക് നടക്കുന്ന മൗലിദ് പാരായണം, അതുപോലെ തന്നെ അന്നദാനം, അതിൽ പരമാവധി ആളുകൾ സഹകരിക്കണമെന്ന് പ്രത്യേകം കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്.
ഇതിനിടയിൽ പൂർവ്വ വിദ്യാർത്ഥികളെ ദഫുണ്ടായിരുന്നു, എൻ്റെ മോനും ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ അതാ അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാതിൻ്റെയും ഓരോ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാതും ഫുള്ളായിട്ട് ഇട്ടിട്ടൊന്നുമില്ല. ഒരുപാട് പരിപാടികൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇവരെ ദഫ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പെട്ടെന്ന് പഠിച്ചുണ്ടാക്കിയതാണ് അവർ. ഒരു അരമണിക്കൂർ തൊട്ടിട്ട് അന്നത്തെ ഒരു ദിവസം മാത്രമാണ് അവർ ദഫ് അന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ഈ കളിക്കണത്. അപ്പോൾ ഇവർ മുമ്പ് എത്രയോ മുമ്പ് കൊല്ലം മുമ്പ് കളിച്ച ആ ഒരു ഇത് വെച്ചിട്ടാണ് അവർ ഈ ഒരു അരമണിക്കൂർ തൊട്ട് അന്ന് ആ ദഫ് അവിടെ കളിച്ചത്. ഒക്കെ പ്രവാസികളാണ് അധിക പേരും അതിലുള്ളത്. ഇവരൊക്കെ ഈ മദ്രസയിൽ പഠിച്ചു പോയ ആൾക്കാരായിരുന്നു, പൂർവ്വ വിദ്യാർത്ഥികളാണ്. എന്തൊരു ഭംഗിയിലായിരുന്നു അവരാ കളിച്ചത്. അപ്പോൾ അത് തന്നെ നല്ല പാട്ടായിരുന്നു, കേൾക്കാൻ തന്നെ നല്ല രസമായിരുന്നു. എൻ്റെ മോന് നാട്ടിലെത്തിയത് ഈ പരിപാടീൻ്റെ തലേ ദിവസമായിരുന്നു.
അത് സ്വീകരിക്കുന്നതിന് വേണ്ടി കുഞ്ഞാലിയാക്കനെ ക്ഷണിക്കുന്നു.
പിന്നെ മദ്രസ വിദ്യാർത്ഥികളുടെ ദഫായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നാട്ടിലത്തെ Nabidinam. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ്
അത് പൊട്ടിച്ച, അതേ പൊട്ടിച്ച.
ഇതെന്താണ്? ഇത് അബ്ബക്ക് കിട്ടിയ സമ്മാന?
ഉമ്മാക്കും മകനൊക്കെ കിട്ടിയ ഗിഫ്റ്റൊക്കെ അതാ പേരക്കുട്ടിയും മോനൊക്കെ ഇരുന്ന്
അസുക്കു അബ്ബക്കോ?
ഗിഫ്റ്റ് ആണുള്ളത്.
പൊട്ടിച്ചുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തൊക്കെയുള്ളതെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
അസുക്കാണ്. ഇതെന്താണ്? അതാ കപ്പ്.
അപ്പോൾ ഇത് മോന് ദഫ് കളിച്ചിട്ട് കിട്ടിയതായിരുന്നു ഈ പരിപാടി, ഈ കപ്പുകളൊക്കെ.
മാഷല്ലാ. അസുക്കുണ്ടോ?
അപ്പോൾ ഇനി എനിക്കെന്താ കിട്ടി നോക്കാം.
ഓക്കേ.
രണ്ട് കൈ മാങ്ങ പിടിക്കും.
ഇതാ ബുർദ ഫ്ലവർ ഷോ മാസ്റ്റർ. ഇത് പൊട്ടിച്ചാ, പൊട്ടിക്ക് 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 പൊട്ടിക്ക്.
അബ്ബൻ്റെത് പറയട്ടോ. പൊട്ടിച്ചാ. ആ പൊട്ടി.
അസു, ഇതാരുടെ ഗിഫ്റ്റാ? അസു, ഇതാരുടെയാണ്? ആരുടെ ഗിഫ്റ്റാ പറ. ഉമ്മമ്മ. അസുക്ക് നോ. ഉമ്മമാന്റെ ഗിഫ്റ്റ് ഇതാ ഇപ്പൊ പൊട്ടിക്കണു.
ഇതാ ബാ.
ബാ അസു ബാ.
അത്.
ഇതിലെന്താണ്? അസുക്കില്ല, അതൊക്കെ വൈകുന്നേരം ഉണ്ട്.
ഇതെന്താണ്? അയവ അടിസക്കെ.
ടു ടു
ഇതെന്താണ് നോക്ക്.
എന്താ? ആ അപ്പുറത്തെ ആ അത് പോകുന്നു, ഇങ്ങനെ അയക്കുക.
വാ.
വീഡിയോ അല്ല, ഓലിന് കൊടുത്തില്ലേ? ഗിഫ്റ്റ് പൊട്ടിച്ചാന് എന്തൊക്കെയാ നമ്മളെ ഗിഫ്റ്റ് നോക്കുക. അതിനുള്ള ഗിഫ്റ്റാണ്. ഏ അറബിക്കളി.
വാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നാട്ടിലെ നബിദിനം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.